നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയുന്ന വിഷയം ശനിയുടെ ബന്ധനത്തിലായ ചിലരുടെ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ശനിയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ശനിയുടെ ബന്ധനത്തിൽ ഇരിക്കുന്ന ചില ആൾക്കാരുടെ കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഇവർ ഇന്ന് തടവറയിലാണ്. ഞാൻ ഈ പറയുന്ന ആൾക്കാർ തടവറയിലാണ്. ഇവർ ഈ അവസ്ഥയിൽ എത്തിയതിൽ ജ്യോതിഷപരമായ ചിന്തയിൽ വരുന്ന കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നിയമപരമായ കാര്യങ്ങളിലേക്കോ മറ്റ് വിഷയങ്ങളിലേക്കോ കടക്കുന്നില്ല. ഞാൻ ജ്യോതിഷപരമായ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ അവർ എന്തിനു വേണ്ടി ഇപ്പോൾ ബന്ധനത്തിലിരിക്കുന്നു, അപ്പൊ അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ മെറിറ്റിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ ജ്യോതിഷ അതിൽ ഇവര് ഇപ്പോൾ അകപ്പെടാനിടയായ ജ്യോതിഷപരമായ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ജ്യോതിഷത്തിൽ കുറ്റവിചാരണ ചെയ്യുന്ന ഒരു ഗ്രഹമുണ്ട്. ജ്യോതിഷത്തിലെ കുറ്റവിചാരണ ചെയ്യുന്ന ഒരു ഗ്രഹമുണ്ട്. അതേതാണ്? അതാണ് ശനി ഗ്രഹം. ആ ശനി ഇപ്പോൾ നിൽക്കുന്നത്, ഇപ്പോൾ മീനൻ രാശിയിലാണ്. ശനി നിൽക്കുന്നത് മീനൻ രാശിയിലാണ്. അപ്പോൾ ഈ കുറ്റവിചാരണ ചെയ്യുന്ന ശനി മീനൻ രാശിയിൽ നിൽക്കുന്നു. മീനൻ രാശി രാശിചക്രത്തിൽ എവിടെയാണ് നിൽക്കുന്നത്? മീനൻ രാശി രാശിചക്രത്തിൽ 12-ാം രാശിയിലാണ് നിൽക്കുന്നത്. മനസ്സിലായ? ഗോചരപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ 12-ാമത്തെ രാശിചക്രത്തിലെ 12-ാമത്തെ രാശിയിലാണ്, മീന രാശിയിലാണ് ശനി ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ ഇപ്പോൾ ബന്ധനത്തിലായ ഇവർക്ക് ഗോചരപരമായി ശനിയുമായി എന്തെങ്കിലും വിധത്തിൽ ബന്ധം ഉണ്ടായിട്ടുണ്ടാവും, അത് നിസ്സംശയം പറയാം. ഇനി ശനിയായിട്ടാണോ അല്ലെങ്കിൽ രാഹുവായിട്ടാണോ ഇവർക്ക് ബന്ധം വന്നിരിക്കുന്നത് എന്ന് അവരുടെ ജാതകവശാൽ നോക്കിയാലേ നമുക്ക് പൂർണ്ണമായി പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാലും ഗ്രഹങ്ങളുടെ സഞ്ചാരത്താൽ ഇപ്പോഴുള്ള ഗോചരഫലമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ ശനിയോ രാഹുവോ ആണ് ഇവരെ ഇപ്പോൾ ബന്ധിച്ചിരിക്കുന്നത്. ഈ ശനി ആരാണ്? ശനി നീതിയുടെ ദേവനാണ്. അതായത് ധർമ്മം ജയിക്കാൻ ഉടലെടുത്ത ഒരു ഗ്രഹം ശനി. അപ്പൊ ശനി നീതിയുടെ ഗ്രഹമാണ്. ഗോചരവശാലും ജാതകവശാലും ശനി അനുകൂലമല്ലെങ്കിൽ അനാവശ്യമായ കോടതി കേസുകൾ, ആരോപണങ്ങൾ മൂലം പൊതുമധ്യത്തിൽ വ്യക്തിഹത്യ നേരിടുക, പദവികളിൽ നിന്നും മാറി നിൽക്കുക എന്നിവ ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. അതായത് ഗോചരപരമായിട്ട് ഈ ശനിനെ കൊണ്ട് ഇങ്ങനെയെല്ലാം പല കാര്യങ്ങളും വരാം. കാരണം അവര് പല വിധത്തിലെ വ്യക്തിഹത്യക്ക് വശംവദരാകേണ്ട അവസ്ഥ വരും. അതേപോലെ തന്നെ അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അവരിയ്ക്കുന്ന പദവികളിൽ നിന്ന് അവർക്ക് മാറി നിൽക്കേണ്ട അവസ്ഥ വരാം. കോടതി കേസുകളിൽ ഇവർ ചെന്ന് പെടുകയും ചെയ്യും. അപ്പോൾ ശനി ഈ ഇങ്ങനെ വന്നാൽ ഇവരുടെ ജാതകത്തിലോ അല്ലെങ്കിൽ ഗോചരപരമായിട്ടോ ഇങ്ങനെ വരുമ്പോൾ ഈ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ വ്യക്തികൾ സഹിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അവർക്ക് അനുഭവത്തിൽ വരും. ഇതിനെയാണ് ജ്യോതിഷത്തിൽ shani bandhanam എന്ന് പറയുന്നത്. അതായത് ശനി ബന്ധിച്ചിരിക്കുകയാണ് ഇപ്പൊ ഇവര്. അപ്പൊ ശനി ബന്ധിച്ചിരിക്കുമ്പോ ഇവര് ശനി ബന്ധനത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ശനി ഇപ്പോൾ, ഞാൻ ആദ്യം പറഞ്ഞു, ശനി ഇപ്പോൾ മീനൻ രാശിയിലാണ്. മീനൻ രാശി രാശിചക്രത്തിന്റെ 12-ാം രാശിയിലാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. 12-ാമത്തെ രാശി. ഈ 12-ാം രാശിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണത്? അതൊരു പാപരാശിയാണ്, ചെലവിന്റെ രാശിയും കൂടിയാണ്. എന്നാൽ അതിൽ വിശേഷിച്ച് പല കാര്യങ്ങളും ഈ 12-ാം രാശി കൊണ്ട് പറയാം. അപ്പൊ 12-ാം രാശി പല പഴയ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരുന്ന ഒരു രാശിയാണ്. പഴയ കാര്യങ്ങൾ പലതും പുറത്തു കൊണ്ടുവരുന്ന ഒരു രാശിയാണ് 12-ാമത്തെ രാശി. ഈ രഹസ്യങ്ങൾ, പഴയ തെറ്റുകൾ, മറച്ചുവെച്ച സത്യങ്ങൾ എന്നിവ ശനി പുറത്തു കൊണ്ടുവരും. മനസ്സിലായ? അപ്പൊ 12-ാം രാശിയിലെ ശനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവരും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയകാല വിവാദങ്ങളിലോ അല്ലെങ്കിൽ നീണ്ടു നിൽക്കുന്ന പ്രശ്നങ്ങളിലോ ഒരാൾ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ശനി പുറത്തു കൊണ്ടുവരും.
ശനി മീനൻ രാശിയിൽ നിൽക്കുമ്പോൾ ഒരാൾക്ക് നിയമപരമായോ ഭരണപരമായോ ഉള്ള ബന്ധനം നേരിടേണ്ടതായിട്ടും വരും. ശനി ഒരു രാശിയിലൂടെ കടന്നു പോകുമ്പോൾ ആ രാശിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശനി ഒരു ശുദ്ധീകരണം നടത്തും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തൊക്കെയാണ്? ക്ഷേത്രകാര്യങ്ങൾ, മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങൾ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയത്ത് വലിയ പരീക്ഷണങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. അതാണ് 12-ാം ഭാവത്തിൽ അല്ലെങ്കിൽ 12-ാമത്തെ രാശിയിൽ ശനി നിൽക്കുമ്പോഴുള്ള അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാർ ഇപ്പൊ ശനിയുടെ ബന്ധനത്തിൽ വന്നിരിക്കുകയാണ്. അത് ആരൊക്കെയാണ്? മുൻ ദേവസ്വം പ്രസിഡന്റ് വാസു, അതേപോലെ തന്നെ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ എന്നിവർ ഭരണപരമായ കാര്യങ്ങളിലും unnikrishnanpotti, thandri kandararu രാജീവര്, ഇവർ രണ്ടുപേരും ആചാരപരമായ കാര്യങ്ങളിലും rahulmaankottam രാഷ്ട്രീയപരമായ കാര്യത്തിലും സ്ത്രീ വിഷയവുമായ കാര്യത്തിലും ഇപ്പോൾ നേരിടുന്ന സമ്മർദ്ദങ്ങൾ ശനിയുടെ ഈ ബന്ധനം മൂലമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ സമയം അവരുടെ ജാതകത്തിലോ അല്ലെങ്കിൽ ഗോചരപരമായോ അവർക്ക് ശനിയുമായി ഒരു ബന്ധം വന്നിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ ശനിദശയായിരിക്കും. ആ ശനിദശയിൽ ഇവർക്ക് ചിലപ്പോൾ വേറെ ഏതെങ്കിലും ചൊവ്വയോ രാഹുവിന്റെയോ പാപഗ്രഹത്തിന്റെ അപഹാരങ്ങൾ നേരിടുന്ന ഒരു സമയമായിരിക്കും. അതുമല്ലെങ്കിൽ ഇവർക്ക് കണ്ടകശനിയോ ഏഴര ശനിയോ ആയിരിക്കാം. ഇത് ഈ കണ്ടകശനിയിലും ഏഴര ശനിയിലും ഈ ജാതകത്തിലെ ശനിയിലും എല്ലാം ശനി ഒരുപോലെയൊക്കെ തന്നെയാണ്. ഫലദാനശേഷി ഒരുപോലെ തന്നെയാണ് ശനിക്ക് എല്ലാ അവസ്ഥയിലും. അതായത് ഏഴര ശനിയിലും കണ്ടകശനിയിലും ജാതകത്തിലെ ശനിയായാലും. അപ്പൊ ശനി ഈ 12-ാം ഭാവത്തിൽ നിൽക്കുന്നതിന്റെ ഒരു ഫലമാണ് ഇപ്പോൾ പലരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 12 എന്ന് പറഞ്ഞ പാപത്തിന്റെ സ്ഥാനമാണ് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഇപ്പോൾ പല പഴയ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരും. ആ അവസ്ഥയാണ്. ഈ വിഷയം ഞാനിവിടെ വിശ്വാസികൾക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. പലരും എന്നെ ഇതിനെ ഇപ്പൊ ചിലപ്പോ കമന്റ് ഇടായിരിക്കും. അവിശ്വാസികൾ ഇത് കാണണമെന്നില്ല.
വിശ്വാസമുള്ളവർക്ക് ഇത് കാണാം. ഞാൻ ജ്യോതിഷത്തിലെ കാര്യങ്ങൾ, ശനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, രാശിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതാണ് ഈ വീഡിയോയിൽ ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.